മൂത്തവനും ഭാര്യ അങ്ങ് വിദേശത്താ.
ആ വിദേശം എന്ന് പറയുമ്പോ
അവൻ എത്യോപ്യയിൽ, അവള് പെറു.
അയ്യോ, അതെങ്ങനെ പറ്റും?
എന്നാ ജോലി ഞാൻ അതാണോ പറഞ്ഞേ?
അവനെ എത്തിയോക്കി ഇവളെങ്ങനെ പെറുന്നത്? പിന്നെ
എടാ, എത്യോപ്യ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ അവൻ വിദേശ രാജ്യത്ത്.
ആ വിദേശ രാജ്യത്താ. പിന്നെ മോളുണ്ട്.
മോളെ ഞാൻക്കറിയാം. അയ്യോ, ഞാൻ ചോദിച്ചോണ്ട് ബുദ്ധി കൊഞ്ഞണം കുത്തണ്ട.
കൊഞ്ഞിന് കുട്ടികളെ കരഞ്ഞതാ.
ആ പറ.
അവളെ ഞാൻ വീട്ടിൽ കേട്ടല്ല. എന്റെ വീട്ടിലെ പടി ഞാൻ ചവിട്ടിക്കല്ല.
അയ്യോ, അതെന്താ അമ്മച്ചി?
ഞങ്ങളുടെ വീട്ടിൽ പടിയില്ല. അതൊന്ന് അതല്ല, പിന്നെ അവളെന്നെ ചതിച്ചവളാ അവള്.
ആ പറ, എന്തോ കാര്യം എന്തുവായിരുന്നു?
എന്നെ ചതിച്ചതാ അവള്.
എന്തോ കാര്യം എന്ത്?
നമ്മൾ ഈ ഫോണിൽ ഇങ്ങനെ കുത്താൻ തൊട്ട് സാധനം കൊണ്ടുവരത്തില്ല. ഞാൻ അതാ അതല്ലെന്ന് ഈ പിള്ളേരിങ്ങനെ ഓർഡർ ചെയ്യാൻ തൊട്ട് സാധനം മേടിച്ചോണ്ട് വരും.
അമ്മച്ചിക്കറിയാം ഓട്ടോ ഷോടുന്ന് ബിജു. ഞാൻ അപ്പൊ കുത്തി കഴിഞ്ഞ സാധനമായിട്ട് എനിക്ക് പിന്നെ ഓ ഡെലിവറി ബോയ്.
അത് തന്നെ.
ആ
ഒരു ദിവസം എന്റെ മോളെ കണ്ട് ഇങ്ങനെ ഓർഡർ ചെയ്തതാ.
ആ ആ
ഈ ഡെലിവറി ബോയ് സാധനം കൊണ്ട് അവളെ കൈ കൊണ്ട് കൊടുത്ത് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നു.
അപ്പൊ മോളിപ്പോ എന്തോ മനസ്സിലായില്ല.
ആ ഡെലിവറി മോൻ എന്റെ പെണ്ണിനെ എടുത്തോണ്ട് പോയടാ. അതിന് ശേഷം ഞാൻ അവളെ വീട്ടിൽ ഞാൻ കേട്ടിട്ടില്ല.
ഈ മൂലത്തിൽ അത്തം പറ്റുമോ?
ഇല്ല മാനെ, അയ്യോ അത് പറ്റുമല്ല. കാരണം എന്നാ അതിങ്ങനല്ലേ ഇരിക്കുന്ന. അവിടെ വെച്ച് കഴിഞ്ഞാൽ താഴെ പോകും.
നക്ഷത്രത്തിന്റെ കാര്യം ചോദിച്ചേ.
മൂലത്തെ നക്ഷത്രം വിടല്ലെന്നോ?
അതെന്താ?
എടാ എല്ലായിടത്തും കൊണ്ടു കയറിയാ പിന്നെ അതിന്റെ പുറകെ പോകേണ്ട വരത്തില്ലേ?
എന്റെ മീനെ ഞാൻ നെഞ്ചത്തോട് ചേർത്ത് വെക്കാൻ തീരുമാനിച്ചു.
ചെതുമ്പല് മണക്കുമല്ലേ കൊച്ചേ?
മീന എന്റെ ഞാൻ പ്രേമിക്കുന്ന പെണ്ണാ മീന.
ആ പ്രേമൊക്കെ ഉണ്ടോ? ആ നല്ല നല്ല.
പപ്പയും മീനയും കൂടെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ പിന്നെ അത് തിന്നേച്ച് നമുക്ക് ബാക്കി കാര്യം നടത്താം.
ഇതൊന്ന് കപ്പയും മീനും അല്ല, പപ്പയും മീനും കൂടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
കപ്പയും മീനും കൊണ്ടിരുന്നുണ്ടല്ലോ. പിന്നെ ആ ഓ ആ ഉണ്ടോ അവിടെ ഫോട്ടോ അല്ലല്ലോ.
അച്ഛൻ അവിടെ അച്ഛൻ മനസ്സിലായില്ലേ? ഫോട്ടോ ഉണ്ടോന്നോ?
നോക്കട്ടെ അമ്മാമ, ഒന്ന് നോക്കട്ടെ അമ്മാമ.
അമ്മയുടെ അനുഗ്രഹം വേണം.
ഒന്ന് തുണിയും മണിയൊന്നും ഇല്ലടാ. അയ്യോ മാറിപ്പോയി. ആ ഇത് കൊള്ളാം. നല്ല പെങ്കൊച്ച, നല്ല പെങ്കൊച്ച കേട്ടോ.
ഏതുണ്ട്
നല്ല നല്ല പെണ്ണ, നല്ല പെണ്ണ.
റാം സിംഗ് ബംഗാളിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന അമ്മച്ചിയുടെ കാറ് പണിയാനായിട്ട് റാം സിംഗ് പണിതോണ്ടിരിക്കുക.
റാംസിക്ക് പണിയാണോ? ചേട്ടാ ഞാൻ ഈ റാംസിങ്ങിനെ കണ്ടിട്ടില്ലെന്ന്. റാംസിംഗ് അല്ല അവന്റെ മുഖം കാണും.
വേണ്ട, മുഖം കാണണ്ട.
അതിന്
എന്താന്നറിയാം, അവനൊരു പകരുന്ന രോഗമുണ്ട്, കിഴങ്ങ് ബോക്സ്.
എന്തോ രോഗം? ചിക്കൻ ബോക്സ് എന്നല്ലേ?
അത് Malayalam കൾക്ക്, ഇത് ബംഗാളിയല്ലേ.
ആ ആ ആണല്ലേ?
കിഴങ്ങ് ബോക്സ്, കിഴങ്ങ് പോലെ മുഖത്തിങ്ങനെ കൊമിച്ചു വരും.
എന്നാ ഞാനൊന്ന് കാണാം.
വേണ്ട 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 വേണ്ട, അമ്മച്ചി അവിടെ ഇരി, അവിടെ ഇരി, ഞാൻ പറയട്ടെ. കുടിക്കാൻ എങ്ങനെയാ?
എനിക്ക് സോഡ ഒഴിക്കണ്ട. അല്ല ഇത് നീ എന്നാ ചോദിച്ചേ?
അല്ല, കുടിക്കാൻ ചായ എടുക്കട്ടെ.
എടാ എനിക്ക് തണുത്തത് മതി.
അപ്പൊ ചായക്ക് എത്ര ഐസ് ക്യൂബ് ഇട്ടാലോ?
എടാ അതല്ലെന്ന്, നേരം വെളുത്തപ്പോ തൊട്ട് വയറിനകത്തൊരു പിരിമുറുക്കം.
പിന്നെ എന്നാ ശകലം ഗ്രീസ് എടുക്കട്ടെ, ആ പിരിമുറുക്കൊക്കെ മാറും.
വയറിനകത്തിനാ നിന്റെ തള്ളയെ കൊണ്ട് ഇരിക്കാൻ പറ്റും. എനിക്ക് ചില സമയത്ത് ശ്വാസം മുട്ടലുള്ള.
അന്റെ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടായിനു?
അമ്മയ്ക്ക് 52 വയസ്സ്.
4 52 വയസ്സിലൊക്കെ ഒരു അമ്മ മരിച്ചു പോവാന്ന് പറഞ്ഞാലില്ലേ?
അമ്മ മരിക്കേ?
അയ്യോ, അമ്മ മരിച്ചില്ല. അമ്മയല്ല മരിച്ച, അമ്മയുടെ വകയുടെ ചേച്ചിയാ മരിച്ചത്.
എന്താണ് താത്തേ, അമ്മ ചേച്ചിയാ മരിച്ചത്.
അല്ല, നമ്മള് മരിച്ചെന്ന് പോയില്ലല്ലോ, നമ്മള് അടിയന്തരത്തിനല്ല പോയത്.
ത്തിന് പോയിട്ട് സദ്യ കഴിച്ച മോനെ പറയാൻ വെക്കാൻ പറ്റൂല കേട്ടോ. ആ അമ്മന്റെ അടുത്ത് അടിയന്തരത്തിന് പോയി ഞങ്ങൾ സദ്യ കഴിച്ച് മൂന്ന് കൂട്ടം പ്രഥമനൊക്കെ ഉണ്ടായിനി. നല്ല വെപ്പാണ്. അച്ഛൻ മരിച്ചാലും ഓരോരുത്തന്നെ ഏൽപ്പിച്ചോളുണ്ട്. നല്ല പാചകമാണ് ഓര്.
തന്നെ. പിന്നെ അല്ല മോനെ, അനക്കൊരു മൂത്തതൊരു പെങ്ങളല്ലേ?
എന്റെ മൂത്ത ചേച്ചിയാണല്ലോ.
അല്ല, ഓളല്ലേ ആരെയോ കൂടി ഒളിച്ചോടി പോയി.
ഞാനോട് ചോദിക്കണ്ട.
ഇല്ല, അതൊന്നും ഇപ്പം കുഴപ്പമൊന്നുമില്ല.
അല്ല, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, അത് ഇനിയും പോവും അല്ലേ? ആ ഒരാഴ്ച പോയി കഴിഞ്ഞാ പിന്നെയും പോവുക.
ഇത് കഞ്ചാവ് അടിച്ച മാതിരി, അത് പിന്നെ പിന്നെ ഇത് വേണ്ടി.
ആ, വേണ്ടി വരും.
ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ അളിയനിപ്പം ദുബായിലാണല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല.
ദുബായിലാ? എന്നാ പിന്നെ അവർക്ക് സൗകര്യമായല്ലേ. അല്ല മോനെ, അല്ല അന്റെ ഒരു അമ്മ ഉണ്ടായില്ലോ.
ആ, ഉണ്ടായിരുന്നു ഭാർഗവമാമൻ.
നേരം വെളുക്കുമ്പം എന്റെ അച്ചായൻ കിണറ്റിൻകര കാണും.
തൊട്ടിയാണോ?
സ്വഭാവം വെച്ച് നോക്കുമ്പോ തൊട്ടിയാ, പക്ഷെ അതല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചനൊരു ശൈലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിണറ്റിൻകര കയറി പല്ല് തേക്കും.
മനസ്സിലായില്ല മച്ചി.
എടാ, അതായത് ഈ ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. ചോദിച്ചാൽ ഇങ്ങനെ മറ്റേ കിണറ്റിന്റെ കരയിലോട്ട് കയറി കാലകത്തോട്ടിടും.
അകത്തോട്ടിടും.
എന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ പല്ല് തേക്കും.
അപ്പൊ വെളിയിൽ നിന്ന് പല്ല് തേച്ചാ പോരെ?
അച്ഛൻ ഒത്തിരി നേരം നിൽക്കാൻ പറ്റത്തില്ല.
അതെന്താ?
കാലിൽ നീര മുട്ടിയരട്ട തിന്നി നിൽക്കുന്നുണ്ട്. നേരെ കുറെ നേരം നിന്ന് കഴിയുമ്പോ ഉണ്ടല്ലോ ഇതിന്റെ അടിയിൽ നിന്നെല്ലാം കൂടെ ഇങ്ങനെ തരിച്ച് കഴച്ച് ഇങ്ങനെ കേറും.
അല്ലെങ്കിൽ ആ പണി കാണിക്കത്തില്ല.
അതെ അതെ. അവിടെ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പല്ല് തേച്ചോണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ, അച്ഛാ തന്റെ കഴിക്കാൻ പുട്ടെടുത്ത് വെച്ചേക്കുന്നു പറഞ്ഞു. പുട്ടാണോ ഈ പഴമില്ലെന്ന് ചോദിച്ചോണ്ട് ചാടി ഒരു എഴുന്നേപ്പ്. പിന്നെ ഞാൻ കേൾക്കുന്നത് നിക്കങ്ങ് ചെല്ലട്ടെ തപ്പോന്നൊരൊച്ച കേട്ടു.
ബ്രഹ്മന്നല്ലേ കേക്കണ്ടേ?
വെള്ളമില്ലാത്ത കിണറാ. അത് ഞാനൊരു 100 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് അതിന്റെ മണ്ണേ കയറി ഇരിക്കരുത്. ഞാനിങ്ങനെ നോക്കുമ്പം തവള പാറപ്പുറത്തിരിക്കുന്ന പോലെ ഇരിക്കുവാ അച്ഛാ.
മോനെ, ഞാനൊരു കാര്യം പറയാം. മോനെ, നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് അമ്മച്ചിക്ക് മൊബൈൽ കൊണ്ടുവന്നില്ലല്ലോ.
അയ്യോ, കുഴിയിലോട്ട് കാല് നീട്ടിരിക്കുന്ന അവരുടെ കയ്യിലൊരു മൊബൈലോട് ഫോണോട് വെച്ച് ഓടാ അങ്ങോട്ട്.
കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുമ്പം കയ്യിലൊരു മൊബൈൽ ഫോൺ ഇരിക്കുന്നത് നിനക്കെന്തുവാടി കുഴപ്പം? അവക്കെന്തോ കുഴപ്പം? നിനക്കെന്തോടാ കുഴപ്പം? പറഞ്ഞത് എനിക്കെന്തോ കുഴപ്പം? ഉഷേ, എടി, നിന്റെ ഫോൺ അടിക്കുന്നു.
ജലജയാന്നല്ലോ.
അയ്യോ.
ഹലോ, എന്നാടി പൊടിയും കൊച്ചോട്ടന്റെ ഫോൺ പൊക്കിയെന്നോ?
അയ്യോ, പൊക്കിയോ?
ആരാ? ഞങ്ങളുടെ അമ്മുമ്മയുടെ.
എന്റെ ദൈവമേ, വിളിയാട്ടോ.
അമ്മുമ്മ ആ കൊള്ളാം. അറിഞ്ഞോ?
ഇല്ല.
പൊടിപ്പച്ചേട്ടന്റെ ഫോൺ നോക്കി രണ്ടെണ്ണം മൊബൈൽ ചാറ്റ്.
ദൈവമേ, ഇവരെല്ലാം ഫോണുണ്ടോ?
ഉണ്ടോ നോക്കാൻ കൂടി എന്നിട്ട്.
ഇങ്ങനെ അടിച്ചതല്ല, ഇങ്ങനെ അടിച്ചേ. മുറുക്കാൻ പോതിയാടാ. ആ ഫോൺ ഇങ്ങോട്ടെടുത്തേ. ആഹാ, അയ്യോ, ഇത് ലോക്കം എനിക്ക് ഇത് പറഞ്ഞാ തുറക്കുന്ന ലോക്കാ. എന്തുവാ?
വോയിസ് ലോക്കാന്ന്.
ഒന്നോ എന്നാ പറ. പൊടിയൻ കൊച്ചാട്ടാ തുറക്ക്. പൊടിയൻ കൊച്ചാട്ടൻ തുറന്നു വെച്ചേക്കുന്നു.
അമ്മച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞു.
എന്നതാ നിനക്കിപ്പം?
ലില്ലി ആന്റിയുടെ വീട്ടിൽ പോയി 2 മണിക്കൂർ ഒന്ന് ഇരിക്കാവോ?
ഞാൻ പോകുന്നില്ല അവിടെ ഒന്നും വീട്ടിലോട്ട് പോ.
അമ്മച്ചി കുഴപ്പമില്ല, അമ്മച്ചി ഒന്ന് പോയി.
ഞാൻ നമ്മുടെ ഒന്നും അവിടെ ഒന്നും വീട്ടിൽ പോകാൻ പറ്റത്തില്ല. കയറാൻ പറ്റിയ വീടല്ലെന്നത്.
അതെന്താ?
അവിടെയൊക്കെ ടൈലിട്ടൊക്കെ എന്റെ കാലിക്കിൾ വരും.
ആന്നോ?
മാത്രമല്ല, ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോ ലില്ലിയുടെ കെട്ടിയവൻ എന്നെ ഒരുമാതിരി നോട്ടവും അത് വല്ലതും നമ്മൾ വല്ലതും വർത്താനം പറയും, നാട്ടുകാർ കണ്ടാ വേറെ വല്ലതും പറയും. ഇന്നത്തെ കാലമാ അതാ ഈ പറയുന്നത്.
പുള്ളി ഡീസന്റ് മനുഷ്യനാണെന്ന്.
പുള്ളി ഡീസന്റ് ആയിരിക്കും, പക്ഷെ എന്നെ എനിക്ക് വിശ്വാസമില്ല. ഞാൻ വല്ല പിടിച്ച തെറിയാൻ.
പൊടിയൻ കൊച്ചാട്ടോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിക്കരുത്. ഇല്ലുവാ, എന്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം ഇവിടെ ഉണ്ട്. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കരുത്. നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇപ്പോഴോ ഇതേ ഉള്ളൂ ലാസ്റ്റിലത്തെ. അതെ, ഉമ്മ നാടും കൊളുത്തിപ്പെട്ടി. എടി ഉഷേ, എടി ഉഷേ, ഇവിടെ എവിടെ പോയി കിടക്കുക? ആഹാ, കൊള്ളാം. ആ കാലെടുത്ത്.
തക്കാളി, ഇവിടെ വാടാ. എടാ, മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റുന്ന വല്ല പാട്ട് വിട് നീ. ഇതെന്തോന്ന്?
അമ്മച്ചിക്ക് ഏത് പാട്ട് വേണം?
മക്കൾക്ക് ഏത് പാട്ട് വേണം? നാണമാകുന്ന മേനി നോക്കുന്നു. ഉച്ചക്കന്റെ മുമ്പിൽ വെച്ചാടി നാണമാകും മേനി നോക്കുന്നു. കെട്ടിപ്പൊടി കെട്ടിപ്പൊടിടാ.
വയസ്സാം കാലത്ത് കിളക്കി വേറെ പണിയില്ല.
സുഖിപ്പിക്കല്ലേ,
അമ്മച്ചി,
സുഖിപ്പിക്കല്ലേ.
അമ്മച്ചി, ഞങ്ങൾ സുഖിപ്പിച്ചില്ലല്ലേ?
അതല്ലെന്ന്, സുഖിപ്പിക്കല്ലേ, സുഖിപ്പിക്ക.
പിന്നെ
ഞാനിവിടെ എന്റെ കിണറെ സംസാരിച്ചോണ്ടിരിക്കുക. സുഖിപ്പിക്ക.